ടി ജി നന്ദകുമാർ വാർത്താ സമ്മേളനം നടത്തി. അതിന് മറുപടി Anil Antony പറയുന്നു.
15 ദിവസം മുമ്പ് ഒരു ആരോപണം ഉന്നയിച്ചു. എല്ലാ ദിവസവും അടുത്ത ദിവസം നമ്മൾ പ്രൂഫ് കൊണ്ടുവരുമെന്നും പറഞ്ഞ് 4-5 ദിവസം നിങ്ങളത് 5 ദിവസം ന്യൂസാക്കി റൺ ചെയ്തു. 14-ാം തീയതി വിഷുവായിരുന്നു. അന്ന് വിഷുവിൻ്റെ അന്ന് പ്രൂഫ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ 2 ദിവസം ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചു, ഒന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഈ നന്ദകുമാർ 2016 എന്നെ ഒരു കേസിൽ കൊടുക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളൊരു വിറ്റ്നസ് വന്ന് പറഞ്ഞു. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ അദ്ദേഹം വിറ്റ്നസ്സായിട്ട് വന്ന് സംസാരിച്ച കാര്യമാണ്. നിങ്ങളത് പുറത്ത് വിട്ടില്ല. അതിൻ്റെ പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. മറ്റ് ചില ചെറിയ മാധ്യമങ്ങൾ പുറത്ത് വിട്ടു, പക്ഷെ നിങ്ങളാരും പുറത്ത് വിട്ടില്ല. അതിൻ്റെ പ്രൂഫുണ്ട്. അതായത് 2016 നന്ദകുമാർ എനിക്കൊരു ബന്ധവുമില്ലാത്ത ഒരാളുടെ അടുത്ത് പോയി എന്നെ ഒരു കേസിൽ കുരുക്കണമെന്നും പറഞ്ഞ് പോയി. അതിന് പ്രൂഫുണ്ട്, വിറ്റ്നസ്സുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ വന്നു, റെക്കോർഡ് ചെയ്യപ്പെട്ടു, പക്ഷെ നിങ്ങളത് പുറത്ത് വിട്ടില്ല. അത് കാരണമാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞു കഴിയട്ടെ, ചോദ്യം ചോദിക്ക പറയട്ടെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇന്നലെ കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഓർഗനൈസ്ഡ് ചർച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ കേരള ചരിത്രത്തിൻ്റെ ആദ്യമായിട്ട് പിന്തുണച്ചു. എന്നെയും തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർജിയും ദേശീയ മാധ്യമങ്ങളെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം നന്നായിട്ടത് കവർ ചെയ്തു. എല്ലാ മാധ്യമങ്ങളും, Times Now, NDTV, CNN News 18, ANI എല്ലാം ചരിത്ര സംഭവമാണ്. നിങ്ങളിൽ ഒരാൾ പോലും അത് കവർ ചെയ്തില്ല. ഒരു പത്രവും കവർ. നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇന്ന് ഡൽഹിയിൽ വെച്ച് ഈ വിവാദ ഇദ്ദേഹത്തിനെതിരെ ഇപ്പം കംപ്ലൈൻറ്റ് കൊടുക്കാത്ത എന്താണെന്ന് പറയാം. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, ഇത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ഷൻ കമ്മീഷന് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈൻറ്റുകൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വളരെ വ്യക്തമായിട്ട് കൊടുക്കും, വളരെ വ്യക്തമായിട്ട് കൊടുക്കും. നിങ്ങളതോർത്ത് വിഷമിക്കണ്ട. ഇലക്ഷൻ കമ്മീഷന് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ശരി, ഈ ആൻഡ്രൂസ് ആന്റണി ഒരാളെ അറിയാമോ?
അത് എനിക്കറിയാം, നന്നായിട്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ വല്ലോരുടേം ചിത്രം പുറത്തു വിടുന്നതിന് ഞാൻ എന്ത് ചെയ്യണം?
അയാളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പ് ഇതാണോ നിങ്ങളുടെ ചർച്ചാ വിഷയം? ഇതാണോ നിങ്ങളുടെ ചർച്ചാ വിഷയം?
ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്ന ചർച്ചയല്ല.
അല്ല, ഈ ഇന്ത്യയിൽ മറ്റൊന്നും ഇത് ഞാൻ ഈ ഇവിടുത്തെ ആന്റോ ആന്റണിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായ ഒരു വ്യക്തി, നിങ്ങളുടെ എല്ലാം ഫോൺ നമ്പർ ഇതാ, ഞാൻ കുറേ ഡോക്യുമെന്റ്സ് അയച്ചു തരാം.
അങ്ങേക്കെതിരെ ഒരാൾ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യമാണ്.
ഇത് ഈ പറയുന്ന പോലെ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് എല്ലാം അയച്ചു തരും ഒരു മണിക്കൂറിനകത്ത്. ഈ ആന്റോ ആന്റണി എന്ന ഇവിടുത്തെ 15 വർഷം MP ആയിട്ടുള്ള ഈ വ്യക്തി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വക്താവാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ സെക്രട്ടറി, ദേശീയ ഓഫീസ് ബെയറും, ഇന്ന് കേരളത്തിൽ നിന്ന് മാനിഫെസ്റ്റോ കമ്മിറ്റിയിലുള്ള ഒരേ ഒരു മെമ്പർ. ഞാൻ ഇന്ന് ഇതേപോലെ മൈക്കും പൊക്കി പിടിച്ച് എൻ്റെ അടുത്ത് വന്ന ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ആന്റോ ആന്റണിയും അദ്ദേഹത്തിൻ്റെ 3 സഹോദരൻ, ഞാൻ പറയട്ടെ, നിൽക്കണ്ട, ഞാൻ ഇല്ല, നിങ്ങൾ കൊടുത്തില്ല,
അല്ല, അത് മതി, അത് നിൽക്കട്ടെ, അത് നിൽക്കട്ടെ. അല്ല അനിൽജി, അത് നമ്മൾ കൊടുത്തു. അനിൽജി, ഇപ്പോഴത്തെ വിഷയം നമ്മൾ ചോദിക്കുകയല്ലേ?
ഞാൻ പറയുന്നവരെ നിങ്ങൾ മിണ്ടായിരിക്കും.